മിക്ക ബിസിനസ് ഓണേഴ്സ് സോഷ്യൽ മീഡിയാസിൽ ഫെയിൽ ആവുന്നത് അവർക്ക് എന്ത് തരത്തിലുള്ള വീഡിയോസുകളാണ് ചെയ്യേണ്ടതെന്ന് ധാരണയില്ലാത്തതുകൊണ്ടാണ്. അവർ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസുകൾ ചെയ്യാറുണ്ട്, പക്ഷേ എന്ത് തരത്തിലുള്ള വീഡിയോസാണ് അവർ ചെയ്യേണ്ടത്, അവർക്ക് എങ്ങനത്തെ കസ്റ്റമേഴ്സാണ് വേണ്ടത് എന്നൊന്നും അവർക്ക് ധാരണയില്ലാത്തതുകൊണ്ടാണ് മിക്ക ബിസിനസ് ഓണേഴ്സ് സോഷ്യൽ മീഡിയാസിൽ ഫെയിൽ ആവുന്നത്. അവർ ഡെയിലി videos ഇടുന്നു, reels ഇടുന്നു, സ്റ്റോറി ഇടുന്നു, ഇതൊക്കെ ഇട്ടിട്ട് അവർക്ക് ഒരു സെയിൽസോ enquiries കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് മിക്ക ബിസിനസ് ഓണേഴ്സും ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് videos ഇട്ടിട്ട് പോലും അവർക്ക് ഒരു തരത്തിലുള്ള സെയിലും കൺവേർട്ട് ചെയ്യാൻ പറ്റാത്തതെന്നാണ്. ഒരു ബിസിനസ് ഓണറെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു മേഖലയാണ് ഡെയിലി videos ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് sales വരുന്നത്. ശരിയാണ്, ഡെയിലി videos ഇടുന്നത് ചിലപ്പോൾ ഗുണം ചെയ്തേക്കാം. പക്ഷേ നമ്മൾ എന്തിനാണ് videos ചെയ്യുന്നത്, എന്ത് കസ്റ്റമേഴ്സിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ്, നമ്മുടെ കസ്റ്റമേഴ്സിനെ അത് ടാർഗറ്റ് ആവുന്നുണ്ടോ എന്നൊന്നും ഒരു ധാരണയില്ലാതെ ഒരു കണ്ടൻറ്റ് എടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസിലോട്ട് എത്താൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് ഒരു സെയിൽ പോലും കൺവേർട്ട് ആവുന്നില്ല. ഉദാഹരണത്തിന് നിങ്ങളൊരു കട തുറക്കണു, പക്ഷേ നിങ്ങൾ ഏത് കസ്റ്റമറാണ് ആ കടയിൽ വരാൻ പോണതെന്ന് നിങ്ങൾക്കൊരു ധാരണയില്ല. എങ്ങനത്തെ കസ്റ്റമറിനാണ് നിങ്ങളുടെ കടയിലുള്ള സാധനങ്ങൾ വിൽക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് ധാരണയില്ലെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഡയറക്ഷനാണ് നമുക്ക് ആദ്യം വേണ്ടത്. മിക്ക ബിസിനസ് ഓണേഴ്സും സോഷ്യൽ മീഡിയാനെ ഒരു ബിസിനസ് ടൂളായിട്ടൊന്നും കാണുന്നില്ല. അവർ ജസ്റ്റ് എൻ്റർടൈനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള കുറേ വീഡിയോസുകൾ, അവരുടെ ബിസിനസ് സ്റ്റോറീസുകൾ ഷെയർ ചെയ്യണമെന്നല്ല, പക്ഷേ നമ്മളെ കസ്റ്റമറിലോട്ട് എത്താത്ത രീതിയിലുള്ള വീഡിയോസുകളൊക്കെ ചെയ്ത് അങ്ങനെ എൻ്റർടൈനിങ് ഒക്കെ ചെയ്ത് അവർ കാറ് മേടിച്ചതും വീട് മേടിച്ചതൊക്കെ കാണിച്ച് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. വീഡിയോസുകൾ ചെയ്യുന്നതിന് മുൻപ് ഇത്രയും കാര്യങ്ങൾ ചോദിക്കുക. ഈ വീഡിയോ ഞാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കസ്റ്റമറിലോട്ട് എത്തുമോ? അതുപോലെ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ കസ്റ്റമറിനെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനായിട്ട് സഹായിക്കുമോ? അതുപോലെ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു എക്സ്പേർട്ട് വ്യക്തിയായിട്ട് കാണുമോ? ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ സ്വയം ചോദിക്കുക. അപ്പോൾ ആ കണ്ടൻറ്റ് വളരെ ഗുണമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ കണ്ടൻറ്റ് നമ്മൾ ചെയ്യുക. ചിലപ്പോൾ ആ കണ്ടൻറ്റ് ചെയ്യുമ്പോൾ അധികം വ്യൂസ് കിട്ടണമെന്നില്ല, അധികം പേരിലോട്ട് എത്തണമെന്നില്ല. ചിലപ്പോൾ 5000 പേരും 1000 പേരൊക്കെ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ആ ഇനത്തിൽ 100 പേരും നിങ്ങളുടെ കസ്റ്റമർ ആവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ട് തരത്തിലുള്ള കണ്ടൻറ്റുകളുണ്ട്, Likes കിട്ടുന്ന കണ്ടൻറ്റുകളും leads കിട്ടുന്ന കണ്ടൻറ്റുകളും. ഒന്ന് ഫണ്ണി കണ്ടൻറ്റുകൾ, ഇതൊക്കെ Likes കിട്ടുന്നതാണ്. ഫണ്ണി കണ്ടൻറ്റ്, അതുപോലെ റിലേറ്റബിൾ കണ്ടൻറ്റ്, മോട്ടിവേഷൻ കണ്ടൻറ്റ്. നമുക്ക് leads തരുന്ന കണ്ടൻറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം കാണിക്കുന്നത്, അതോറിറ്റി കാണിക്കുന്നത്, സൊല്യൂഷൻ കാണിക്കുന്നത്, ക്ലാരിറ്റി ഉള്ളത്, ഇങ്ങനത്തെ കണ്ടൻറ്റുകളൊക്കെയാണ് നമുക്ക് കൂടുതൽ leads തരാം. ഒരു കാര്യം മനസ്സിലാക്കുക, Likes കൂടിയതുകൊണ്ട് നമുക്കൊരിക്കലും പൈസ കിട്ടാൻ പോകുന്നില്ല. നമ്മുടെ ട്രസ്റ്റ് എത്രത്തോളം ഇൻക്രീസ് ആവുന്നോ അത്രയും നമുക്ക് പൈസ കിട്ടും. ഇനി പറയാൻ പോകുന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഓരോ videos ക്രിയേറ്റ് ചെയ്യുമ്പോഴും ചോദിക്കേണ്ട ചോദ്യം, ഇന്ന് എന്ത് വീഡിയോ ഇടണം എന്നായിരിക്കരുത്. എൻ്റെ ഐഡിയൽ കസ്റ്റമേഴ്സിന് എന്താണ് ആവശ്യമുള്ളത്, അവർക്ക് എന്ത് വീഡിയോ ഇട്ട് കൊടുത്താലാണ് വളരെ യൂസ്ഫുൾ ആവുക. ഇങ്ങനത്തെ വീഡിയോസുകൾ ചെയ്യാനായിട്ടാണ് നിങ്ങൾ ചോദ്യങ്ങൾ സ്വയമേ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്.
അവർക്കുള്ള കൺഫ്യൂഷൻ എന്താണ്, അവർക്കുള്ള പേടി എന്താണ്, അവർ ചെയ്യുന്നൊരു തെറ്റെന്താണ്, ഇതൊക്കെ നിങ്ങൾ സ്വയം ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ടൊരു കണ്ടൻറ്റ് ഉണ്ടാക്കുക. ഈ ക്വസ്റ്റ്യൻസിനൊക്കെ നിങ്ങൾ ഉത്തരം ചെയ്യുമ്പോൾ തനിയെ കണ്ടൻറ്റുകൾ നല്ലത് വരാൻ തുടങ്ങും. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കിട്ടിയും തുടങ്ങും. ഇതൊറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദിവസേന പോസ്റ്റ് ചെയ്യുന്നത് പരിഹാരമല്ല, ഒട്ടും നല്ലതല്ല, നല്ല പരിഹാരമല്ല, അതൊരിക്കലും സെയിൽസിന് പരിഹാരമല്ല. പിന്നെ അതുപോലെ കൺസിസ്റ്റൻസിയേക്കാൾ പ്രധാനമായിട്ടുള്ളതാണ് സ്ട്രാറ്റജി. അതുപോലെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്ന കണ്ടൻറ്റുകൾക്കാണ് ഏറ്റവും കൂടുതൽ സെയിൽസ് നടക്കുക. അവസാനമായിട്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജസുകൾ നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്താൻ സഹായിക്കണം, ഒരിക്കലും ഡിസ്ട്രാക്ട് ചെയ്യരുത്. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. Marketing, personal branding, sales related ആയിട്ടുള്ള വീഡിയോസുകളായിരിക്കും ഈ പേജിൽ കൂടുതലായിട്ട് ചെയ്യാൻ പോകുന്നത്.